ഇപ്പൊ കൂളായില്ലേ?
ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
IQ plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
IQ Plus Interior and Electronics, Manjalungal, Pattambi.
വിളയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്ന വിളയോളം ഗ്രാമോത്സവം സമാപിച്ചു. സമാപന പൊതുയോഗം മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിളയോളം എന്ന പേരിൽ നടത്തി വന്നിരുന്ന ഗ്രാമോത്സവത്തിനാണ് സമാപനമായത്. കരിങ്ങനാട് വെച്ചാണ് ഗ്രാമോത്സവം ഒരുക്കിയത്. സമാപന പൊതുയോഗം മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഭാഗം ആളുകളിലേക്കും എല്ലാ പ്രദേശങ്ങളിലേക്കും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വികസനമെത്തിക്കുക എന്ന പ്രവർത്തനമാണ്. അത് ഏറ്റവും മികച്ച രീതിയിൽ വളരെ ജനകീയമായിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഭരണസമിതി അംഗങ്ങൾ നിലകൊണ്ടുകൊണ്ട് എല്ലാവരിലേക്കും വികസനമെത്തിക്കുന്നതിനൊരു മാതൃകയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെ മികച്ച രീതിയിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ അകത്ത് ആളുകൾ അനുഭവിക്കുന്ന പല വെല്ലുവിളികളെയും നേരിട്ട് അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതിൽ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ഈ ഭരണസമിതി കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെയും ജനകീയമായ പ്രവർത്തനങ്ങളുടെയും പരിണിത ഫലമായിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് സ്വരാജ് ട്രോഫി ലഭ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അംഗൻവാടികൾ വളരെ മികച്ച രീതിയിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. മുൻ എംഎൽഎ സി പി മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, A K Unnikrishnan, Rajeev Manikandan, T Shaji, B S Sreerekha, T Gopalakrishnan, Neeladi Sudhakaran, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.